വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ നൽകേണ്ടതുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട Boeing seven eight seven Dreamliner വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളെ സർവീസിൽ നിന്ന് പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. ഈ വിമാനത്തിന്റെ സുരക്ഷ സംബന്ധിച്ചുള്ള ചില ആശങ്കകൾ ഈ രാജ്യാന്തര വിദഗ്ധന്മാരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Boeing seven eight seven Dreamliner വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ, നിലവിൽ സർവീസ് നടത്തുന്ന വിമാനങ്ങളെ ഗ്രൗണ്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യം ആലോചിക്കാൻ കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി റാംമോഹൻ നായിഡുവിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരു ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഈ വിമാനം, അതായത് കഴിഞ്ഞ ദിവസത്തെ അഹമ്മദാബാദ് വിമാനത്തിന്റെ വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളെ, നിലവിൽ സർവീസ് നടത്തുന്ന വിമാനങ്ങളെ സർവീസിൽ നിന്ന് പിൻവലിക്കുന്നതിനുള്ള നടപടികൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്ത് സർവീസ് നടത്തുന്ന എല്ലാ വിമാനങ്ങളുടെയും സുരക്ഷ സംബന്ധിച്ചുള്ള വിലയിരുത്തലും ഇന്നത്തെ ഈ യോഗത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഈ അപകടത്തിൽപ്പെട്ട അഹമ്മദാബാദിൽ ഈ അപകടത്തിൽപ്പെട്ട ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിഭാഗത്തിൽപ്പെട്ട ഈ ഈ വിമാനം ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ വലിയ ഈ വിവിധ രാജ്യങ്ങളുടെ തലസ്ഥാനത്തേക്ക്, അതായത് ന്യൂയോർക്ക്, അതുപോലെ തന്നെ ജപ്പാന്റെ തലസ്ഥാനമായ തലസ്ഥാനമായ ടോക്കിയോ എന്നിവിടങ്ങളിലേക്കൊക്കെ ഈ സർവീസ് നടത്തിയിട്ടുള്ള വിമാനമാണ്. ആ വിമാനത്തിന് പ്രാഥമികമായി വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യയുടെയും അതുപോലെ തന്നെ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെയും പ്രാഥമിക നിഗമനത്തിൽ എത്തി എത്തിച്ചേർന്നിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ഇതിന് എന്തെങ്കിലും തരത്തിൽ സാങ്കേതികമായ മറ്റു കുഴപ്പങ്ങളോ മറ്റോ ഉണ്ടായിരുന്നു എന്ന കാര്യം പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താൻ വേണ്ടി കഴിയുകയുള്ളൂ എന്ന് ആണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഈ അന്വേഷണം പൂർത്തിയാ
തീർച്ചയായും എന്തായാലും വളരെ സുപ്രധാനമായ ഒരു നീക്കമാണ് വ്യോമയാന മന്ത്രാലയം നടത്തുന്നത്. രതീഷ്, ഡ്രീം ലൈനർ വിമാനങ്ങൾ നമുക്കറിയാം, കെ സി വേണുഗോപാൽ വ്യോമയാന സഹമന്ത്രി ആയിരിക്കുന്ന സമയത്താണ്, പ്രഫുൽ പട്ടേലാണ് അന്നത്തെ മന്ത്രി എന്നാണ് എൻ്റെ ഓർമ്മ, വളരെ ആഘോഷപൂർവ്വമാണ് ഇന്ത്യൻ എയർലൈൻ കമ്പനികൾ ഡ്രീം ലൈനർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഡ്രീം ലൈനർ ഗ്രൗണ്ട് ചെയ്യുകയാണെങ്കിൽ അത് ബോയിങ്ങിന് തന്നെ നൽകുന്നൊരു വലിയ തിരിച്ചടിയായിരിക്കും.